സെയിൻ റെസ്റ്റോറന്റിൽ നിന്ന് കുഴിമന്തി കഴിച്ച വീട്ടമ്മ മരിച്ചു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Perinjanam മൂന്നുപുഴയിൽ പ്രവർത്തിക്കുന്ന സെയിൻ റെസ്റ്റോറന്റിൽ നിന്ന് ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ട് കുഴിമന്തി വാങ്ങിക്കഴിച്ച് ഭക്ഷ്യവിഷബാധയേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പെരിഞ്ഞനം കുറ്റിലക്കടവ് സ്വദേശി രായമ്മരയ്ക്കർ വീട്ടിൽ ഹസ്ബുവിന്റെ ഭാര്യ അൻപത്തിയാറ് വയസ്സുള്ള ഉസൈബയാണ് മരിച്ചത്. ഇരുപത്തിയഞ്ചാം തീയതി ഉസൈബയുടെ വീട്ടിലേക്ക് സെയിൻ റെസ്റ്റോറന്റിൽ നിന്ന് കുഴിമന്തി പാർസൽ വാങ്ങിയിരുന്നു. വീട്ടിൽ ഉസൈബയെ കൂടാതെ സഹോദരിയും അവരുടെ രണ്ടു മക്കളും കുഴിമന്തി കഴിച്ചിരുന്നു. ഇരുപത്തിയാറാം തീയതി ഭക്ഷ്യവിഷബാധയേറ്റ് ഉസൈബയുടെ സഹോദരിയും മക്കളും പെരിഞ്ഞനം കുറ്റിലക്കടവ് ആശുപത്രിയിൽ ചികിത്സ തേടുകയും നിലവിൽ അവിടെ ചികിത്സയിൽ കഴിഞ്ഞു വരുന്നുമുണ്ട്. എന്നാൽ ഉസൈബയ്ക്ക് അന്നേ ദിവസം ശാരീരിക പ്രശ്നമില്ലാത്തതിനാൽ ചികിത്സ തേടിയിരുന്നില്ല. ഇരുപത്തിയേഴാം തീയതി രാവിലെ മുതൽ പനി, ഛർദി, വയറിളക്കം തുടങ്ങി ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഉസൈബ പെരിഞ്ഞനം സി എച്ച് സിയിൽ ഡോക്ടറെ കണ്ട് ചികിത്സ തേടിയിരുന്നു. അസുഖം കൂടിയതിനെ തുടർന്ന് ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും എന്നാൽ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ഉസൈബയെ രാത്രിയിൽ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് മരണപ്പെട്ടത്.